തട്ടാൻ സർവ്വീസ് സൊസൈറ്റി തിരൂർ യൂണിറ്റിന്റെ 20-ാം വാർഷികവും കുടുംബ സംഗമവും തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന അധ്യക്ഷൻ നാരായണൻ പൊന്നോളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന അധ്യക്ഷൻ നാരായണൻ പൊന്നോളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷനായി. ജില്ലാ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നതിലേക്കുള്ള സംഭാവന തിരുനാവായ പല്ലാറ്റ് രാജനിൽ നിന്നും ചെയർമാൻ ഫണ്ട് സ്വീകരിച്ചു. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് 2019, URF record 2024 എന്നിവ നേടിയ സിനിമ പിന്നണി ഗായിക ശ്രേയ ഭാനുവിനെയും സിനി ആർട്ടിസ്റ്റും കൊറിയോഗ്രാഫറുമായ പ്രജിൻ പ്രതാപിനെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ കൈമാറി. കലാകായിക രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ അനുമോദിക്കുകയും ചെയ്തു. പ്രമുഖ ഹോസ്പിറ്റലിന്റെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും 65 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ കണ്ണട വിതരണവും സംഘടിപ്പിച്ചു. പഠനത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് തിരൂർ ജ്വല്ലേഴ്സ് നൽകുന്ന താഴത്തെ വീട്ടിൽ നാരായണൻ മെമ്മോറിയൽ ക്യാഷ് അവാർഡും കൈമാറി. ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ, സംസ്ഥാന സെക്രട്ടറി എം കെ അരുൺകുമാർ, ജില്ലാ secretary K P Premnath, unit secretary Nikhil Unnikrishnan, Hariharan, Viswanathan എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.